എൻ്റെ പേര് അജിത്ത് എന്നാണ്. ഞാൻ തിരുവല്ല മഹീന്ദ്രയുടെ ഷോറൂം ഇടിഞ്ഞിലത്തുള്ള നമ്മുടെ ഷോറൂമാണ് മഹീന്ദ്രയുടെ, അവിടുത്തെ വർക്ക് ചെയ്യുന്നത്. നമുക്ക് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്ന പറഞ്ഞാൽ നമുക്ക് താർ റോക്സ് ആണ്. നമുക്ക് ലേറ്റസ്റ്റ് ആയിട്ടുള്ള മോഡൽ താർ റോക്സ് ആണ്. അതിന്റെ ഏറ്റവും എ എക്സ് ഫൈവ് എൽ എന്ന് പറയുന്ന വേരിയന്റിന്റെ നമുക്ക് diesel automatic four wheel drive variant ആണ് നമുക്കിത്. അതിന്റെ ഡീപ് ഫോറസ്റ്റ് കളറാണ് നമുക്ക് കിടക്കുന്നത്. ഇത് നമുക്ക് A X five L diesel automatic four wheel ഡ്രൈവിന്റെ നമുക്ക് മോക്ക ബ്രൗൺ എന്ന് പറയുന്ന കളറാണ് വരുന്നത്. നമുക്ക് ഇതിന്റെ ഫീച്ചേഴ്സ് വരാനായിട്ട് വരാൻ നമുക്ക് പ്രൊജക്ട് ഹെഡ് ലാമ്പ് രണ്ടെണ്ണം നമുക്ക് ഇത് വരുന്നത് ഈ വേരിയന്റ് തൊട്ടാണ് വരുന്നത്. പിന്നെ നമുക്ക് ഇതിന് വരുമ്പോൾ നമുക്ക് എൽ ഇ ഡി ലാമ്പ് ആണ് വരുന്നത്, ഹെഡ് ലാമ്പ് ആണ്. പിന്നെ അതുപോലെ സി ടൈപ്പ് ലൈറ്റ് നമുക്കത് ഈ ഒരു വേരിയന്റ് തൊട്ട് താഴെയുള്ള X five M X five ആ റേഞ്ച് തൊട്ടാണ് നമുക്ക് ഈ ഒരു സി ടൈപ്പ് നമുക്കിത് ഗ്രില്ല് നമുക്ക് വരുന്നത് നോർമലി. പിന്നെ നമുക്ക് ഡ്യുവൽ ടോൺ കളറായിട്ടുള്ള ബോഡി ബമ്പറാണ് നമുക്ക് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ പിന്നെ നമുക്ക് സൈഡിലോട്ട് വരുവാണെങ്കിൽ നമുക്ക് പതിനെട്ട് ഇഞ്ചിന്റെ അലോയ് ആണ് വരുന്നത്. അത് സ്റ്റാർ ടൈപ്പ് ആയിട്ട് ടൈപ്പുള്ള അലോയ് ആയിരിക്കും നമുക്ക് വരുന്നത് ഈ വേരിയന്റ് വരുന്നത്. നമുക്ക് അത്യാവശ്യം നല്ലൊരു അലോയ് തന്നെയാണ് വരുന്നത്. പിന്നെ വരുമ്പോൾ നമുക്ക് സ്റ്റാൻഡേർഡ് ആയിട്ട് നമുക്ക് ഫുഡ് സ്റ്റെപ്പും ആ ഒരു ഇതൊക്കെ വരുന്നുണ്ട്. പിന്നെ നമുക്ക് നമുക്ക് ഇതിന്റെ മിറർ നമുക്ക് ഓട്ടോ ഹോൾഡ് അല്ല, നമുക്ക് ടോപ്പ് വേരിയന്റിന് മാത്രമാണ് മിറർ ഓട്ടോ ഹോൾഡ് വരുന്നത്. പിന്നെ നമുക്കിത് ഫോർ വീൽ ഡ്രൈവിന് നമുക്കൊരു വേരിയന്റ് ആണ് നമുക്ക് വരുന്നത്. ബോഡി ഷേപ്പ് നമുക്ക് ഡ്യുവൽ ടോൺ ആയിട്ടുള്ള റൂഫ് ആയിരിക്കും നമുക്ക് ഇതിന് വരുന്നത്. പിന്നെ നമുക്ക് ബാക്കിലേക്ക് വരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് സ്റ്റെപ്പിന് വരാൻ നേരത്ത് നമുക്ക് കവർ ആയിരിക്കും വരുന്നത്, അലോയ് ആയിരിക്കത്തില്ല. നമുക്ക് ടോപ്പ് വേരിയന്റിന് മാത്രമേ ഉള്ളൂ നമുക്ക് അലോയ് വരുന്നത്. പിന്നെ നമുക്കൊരു റിവേഴ്സ് ക്യാമറ വരുന്നുണ്ട്. പിന്നെ നമുക്ക് ബൂട്ട് സ്പേസ് നമുക്ക് വരാൻ നേരത്ത് നാനൂറ്റി അമ്പത് ലിറ്റർ ആണ് നമുക്ക് ബൂട്ട് സ്പേസ് വരുന്നത്. നാനൂറ്റി അമ്പത് ലിറ്റർ ബൂട്ട് സ്പേസ് വരുന്നുണ്ട്. അത്യാവശ്യം നല്ല സ്പേസ് വരുന്നുണ്ട്. പിന്നെ നമുക്ക് സീറ്റ് ആയാലും നമുക്ക് സിക്സ്റ്റി ഫോർട്ടി നമുക്ക് ഹോൾഡ് ചെയ്യാൻ പറ്റുന്ന സൈസ് സ്പേസ് ആണ് നമുക്ക് വരുന്നത് അതിന്. പിന്നെ നമുക്ക് റിയർ വൈപ്പർ ആൻഡ് വാഷർ ആ വേരിയന്റ് എല്ലാം നമുക്ക് അത്യാവശ്യം ഒരു ബേസ് വേരിയന്റ് തൊട്ട് നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. നമുക്ക് പിന്നെ ഇന്റീരിയറിലേക്ക് വരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഡോർ സൈഡിൽ തന്നെ നമുക്ക് ഇലക്ട്രിക്കലി നമുക്ക് അഡ്ജസ്റ്റ് ആയിട്ടുള്ള നമുക്ക് ഒ ആർ വി എമ്മിന്റെ നമുക്ക് ഓപ്ഷൻസ് വരുന്നുണ്ട്. ഹോൾഡബിൾ അല്ല, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. പിന്നെ ഫോർ ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്. അതായത് നമുക്ക് ഫ്രണ്ട് ഡ്രൈവർ സൈഡിന്റെ ആണെങ്കിൽ നമുക്ക് ഓട്ടോ ഹോൾഡ് ആയിരിക്കും വരുന്നത്. പിന്നെ നമുക്ക് ഇത് വരാൻ നേരത്ത് നമുക്ക് ഫോർ വീൽ ഡ്രൈവ് ആയതുകൊണ്ട് തന്നെ മോക്ക ബ്രൗൺ എന്ന് പറയുന്നൊരു കളറാണ് നമുക്ക് ഇതിന്റെ ഇന്റീരിയർ വരുന്നത്. അന്നേരം നമുക്ക് ബോഡി ആയാലും നമുക്ക് സൈഡ് പോർഷൻ ആയാലും ശരി നമുക്ക് ഇന്റീരിയറിലും എല്ലാം നമുക്കൊരു ബ്രൗണി കളർ ആയിരിക്കും വരുന്നത്. നമുക്ക് നോർമൽ കാറ്റഗറി വരുന്നുണ്ടെങ്കിൽ നമുക്ക് വൈറ്റ് കളർ ആയിരിക്കും വരുന്നത്. ഇത് ഫോർ വീൽ ഡ്രൈവ് ആയതുകൊണ്ട് മാത്രം തന്നെ നമുക്ക് ബ്രൗണി കളർ ആയിരിക്കും വരുന്നത്. നമുക്ക് സീറ്റ് ആയാലും ശരി മൊത്തം നമുക്ക് ബാക്കി ഡാഷ്ബോർഡ് ബാക്കി കാര്യങ്ങളെല്ലാം നമുക്കൊരു ബ്രൗണി കളർ പ്ലസ് ബ്ലാക്ക് ആയിട്ടുള്ള രീതിയിലായിരിക്കും വരുന്നത്. പിന്നെ നമുക്ക് ഇന്റീരിയറിലേക്ക് വരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ടെൻ പോയിന്റ് ട്വന്റി ഫൈവ് ഇഞ്ചിന്റെ നമുക്ക് ടച്ച് സ്ക്രീൻ ആയിരിക്കും വരുന്നത്. ഇത് നോർമൽ മഹീന്ദ്രയുടെ ഇൻബിൽഡ് ആയിട്ടുള്ള സിസ്റ്റം ആയിരിക്കും വരുന്നത്. ഇതിന്റെ നമുക്ക് ടോപ്പ് വേരിയന്റ് വരുമ്പോൾ നമുക്ക് ഹാർമൻ കാർമന്റെ പ്രീമിയം സിസ്റ്റം ആയിരിക്കും വരുന്നത്.
നമുക്ക് അത്യാവശ്യം നല്ല വിസിബിൾ ആയിട്ടുള്ള നമുക്കൊരു ക്ലസ്റ്റർ തന്നെയാണ് എനിക്ക് വരുന്നത്. പിന്നെ അതുപോലെ steering mount audio control, cruise control, ബാക്കി ഫീച്ചേഴ്സ് എല്ലാം വരുന്നുണ്ട്. പിന്നെ നമുക്ക് ടെൻ പോയിന്റ് ട്വന്റി ഫൈവ് ഇഞ്ചിന്റെ നമുക്ക് ടച്ച് സ്ക്രീൻ ആയിരിക്കും വരുന്നത് നോർമലി. നമുക്ക് പിന്നെ ഇത് തന്നെ ഇതിപ്പോൾ ഫോർ വീൽ ഡ്രൈവിന്റെ ആണ് നമുക്ക് വരുന്നത് ഓപ്ഷൻസ് വരുന്നത്. പിന്നെ നമുക്ക് ഈ ഫോർ വീൽ ഡ്രൈവ്, അതായത് ലക്ഷറി കാറ്റഗറിക്ക് മാത്രം വരുന്നതാണ് നമുക്ക് ഇലക്ട്രിക്കലി അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള ഹാൻഡ് ബ്രേക്ക് വരുന്നത്. നമുക്ക് ബാക്കി കാറ്റഗറിക്കെല്ലാം വരുമ്പോൾ നമുക്ക് മാനുവലി ഇതായിട്ടുള്ള ഇതായിരിക്കും വരുന്നത്, നമുക്ക് ഹാൻഡ് ബ്രേക്ക് വരുന്നത്. നമുക്ക് പക്ഷേ ഇതിന് ലക്ഷറി കാറ്റഗറിക്ക് വരുമ്പോൾ നമുക്ക് ഇലക്ട്രിക്കൽ ആയിട്ടുള്ള അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള ഇതായിരിക്കും നമുക്ക് വരുന്നത് നോർമലി. പിന്നെ നമുക്ക് ഓൾ വീൽ ഡ്രൈവിന്റെ ബാക്കി സ്വിച്ചസ് ആണ് നമുക്ക് ഇതിനകത്ത് തന്നെ വരുന്നത്. ബാക്കി അതിന്റെ ഓപ്ഷൻസും ബാക്കി കാര്യങ്ങളും എല്ലാം ആണ് നമുക്ക് അതിന് വരുന്നത്. പിന്നെ നമുക്ക് വയർലെസ് ചാർജിങ് അങ്ങനത്തെ ഓപ്ഷൻസ് എല്ലാം നമുക്ക് ഇതിന് വരുന്നുണ്ട്. പിന്നെ അത്യാവശ്യം നല്ല നമുക്ക് ബ്രൗണി കളർ ആയിട്ടുള്ള കളർ ആയിരിക്കും നമുക്ക് ഇന്റീരിയറിന്റെ ആയിരുന്നു വരുന്നത്. വിത്ത് കപ്പ് ഹോൾഡർ ഇതെല്ലാം നമുക്ക് വരുന്നുണ്ട്. പിന്നെ ഇതിന് നമുക്ക് ഈ ഒരു ഓപ്ഷൻ വരുമ്പോൾ നമുക്ക് ഇതിന് തൊട്ട് താഴെയുള്ള വേരിയന്റ് തൊട്ട് നമുക്ക് സിംഗിൾ പാനൽ സൺറൂഫ് ആയിരിക്കും നമുക്ക് ഈ ഓപ്ഷൻ വരുന്നത്. പിന്നെ അതുപോലെ തന്നെ അത്യാവശ്യം നല്ല ഫീച്ചേഴ്സ് ഒക്കെ നമുക്ക് ഈ ഒരു ടോപ്പ് വേരിയന്റ് വരുന്നുണ്ടെങ്കിൽ നമുക്ക് ലെതറേറ്റഡ് ആയിട്ടുള്ള നമുക്ക് ഡാഷ്ബോർഡും ഒക്കെ ആയിരിക്കും വരുന്നത്. നമുക്ക് ഈ ഒരു ഓപ്ഷൻ വരുമ്പോൾ ലെതറേറ്റ് കാണത്തില്ല. അതിന്റെ അടുത്ത വേരിയന്റ്, അത് ടോപ്പ് വേരിയന്റ് ആണ് നമുക്ക് ലെതറേറ്റഡ് ആയിട്ടുള്ള ഓപ്ഷൻസ് വരുന്നത്. പിന്നെ അതിന് വരുമ്പോൾ നമുക്ക് three sixty camera, sky roof അങ്ങനത്തെ ഓപ്ഷൻസ് എല്ലാം നമുക്ക് ആ ഒരു വേരിയന്റിന് നമുക്ക് വരുന്നുണ്ട്. പിന്നെ നമുക്ക് ഏറ്റവും ടോപ്പ് വേരിയന്റിനാണ് നമുക്ക് ലെവൽ ടു അഡാ സിസ്റ്റം വരുന്നത്, ലെവൽ ടു അഡാ സിസ്റ്റം. പിന്നെ ഇത് വരുമ്പോൾ നമുക്ക് ഈ ഒരു ഓപ്ഷൻ വരെ നമുക്ക് സിംഗിൾ പാനൽ സൺറൂഫ് ആയിരിക്കും. ടോപ്പ് വരുന്നുണ്ടെങ്കിൽ നമുക്ക് സ്കൈ റൂഫ് ആയിരിക്കും വരുന്നത്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഹാർമൻ കാർഡന്റെ പ്രീമിയം സിസ്റ്റം അങ്ങനത്തെ ഓപ്ഷൻസ് ഒക്കെ ആയിരിക്കും നമുക്ക് നോർമലി വരുന്നത്. നമുക്ക് പിന്നെ ഈ ഒരു ഓപ്ഷൻ വരുമ്പോൾ നമുക്ക് normally ten point twenty five ഇഞ്ചിന്റെ നമുക്ക് ടച്ച് സ്ക്രീൻ ആയിരിക്കും വരുന്നത്. പിന്നെ നമുക്ക് ഈ ലക്ഷറി കാറ്റഗറിക്ക് മാത്രം വരുന്ന ഒരു ഓപ്ഷനാണ് നമുക്ക് അഡ്രനോക്സ് എന്ന് പറഞ്ഞൊരു കണക്ടിവിറ്റി നമുക്ക് ഈ ഒരു ഓപ്ഷൻ വരുന്നത്. അതായത് നമുക്ക് ഫോൺ ഉപയോഗിച്ച് തന്നെ വണ്ടി നമുക്കിപ്പോൾ കണക്ടിവിറ്റി ആയാലും ആക്സസ് ഒക്കെ ചെയ്യാൻ പറ്റുന്ന ആ ഒരു ഓപ്ഷൻസ് നമുക്ക് ഈ ലക്ഷറി കാറ്റഗറിക്ക് മാത്രമായിട്ടാണ് വരുന്നത്. നമുക്ക് അന്നേരം അത് ഉപയോഗിച്ച് നമുക്കിപ്പോൾ വണ്ടിയാണെങ്കിൽ സ്റ്റാർട്ട് ചെയ്യും സ്റ്റോപ്പ് ചെയ്യുന്നതിന്റെ നമുക്ക് ഫോൺ ഉപയോഗിച്ച് തന്നെ ആക്സസ് ചെയ്ത് നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ടോപ്പ് കാറ്റഗറി വരുമ്പോഴാണ് നമുക്ക് ലെതറേറ്റഡ് ആയിട്ടുള്ള ഫിനിഷിങ് വരുന്നത്. അതായത് നമുക്ക് ഡാഷ്ബോർഡും ബാക്കിയെല്ലാം നമുക്ക് ലെതറേറ്റഡ് ആയിട്ടുള്ള ഫിനിഷിങ്ങും പിന്നെ അതുപോലെ തന്നെ നമുക്ക് ക്ലസ്റ്റർ വരാൻ നേരത്തായാലും നമുക്ക് അവിടെ ആയാലും നമുക്ക് normally ten point twenty five ഇഞ്ചിന്റെ നമുക്ക് സെയിം ക്ലസ്റ്റർ തന്നെ ആയിരിക്കും നമുക്ക് ഇവിടെ ആയാലും വരുന്നത്. അന്നേരം അതായാലും നമുക്ക് ത്രീ സിക്സ്റ്റി ക്യാമറയുടെ ഒക്കെ ആയാലും നമുക്ക് ഇൻഡിക്കേറ്റർ പോർഷൻ ഒക്കെ അനുസരിച്ച് നമുക്ക് ആ സൈഡിലത്തെ ക്യാമറയൊക്കെ ആയാലും നമുക്ക് ആ സൈഡിലെ പോർഷനിലെ നമുക്ക് വിസിബിൾ ആയിട്ട് കാണാൻ പറ്റും. അങ്ങനത്തെ ഒത്തിരി ഓപ്ഷൻസ് വരുന്നുണ്ട്. പിന്നെ നമുക്ക് ടോപ്പ് വരുന്നുണ്ടെങ്കിൽ നമുക്ക് വെന്റിലേറ്റഡ് സീറ്റ് ആയിരിക്കും നമുക്ക് നോർമലി വരുന്നത്. നമുക്ക് ഫൈവ് എൽ വരെ നമുക്ക് നോർമൽ കാറ്റഗറി ആണ്. അത് കഴിഞ്ഞ് നമുക്ക് ടോപ്പ് വരുന്നുണ്ടെങ്കിൽ വെന്റിലേഷൻ സീറ്റ് ആയിരിക്കും നമുക്ക് നോർമലി വരുന്നത്. അങ്ങനെ ഒത്തിരി അഡീഷണൽ ഫീച്ചേഴ്സ് നമുക്ക് നോർമലി വരുന്നുണ്ട്. പിന്നെ നമുക്ക് ഇതാണെങ്കിൽ നമുക്കിപ്പോൾ ഓഫേഴ്സ് ആയാലും നമുക്ക് നോർമലി ഇപ്പോൾ ഫൈവ് എൽ നമുക്ക് ഈ ഒരു വേരിയന്റ് ആണ് ഓൺ റോഡ് വരുമ്പോൾ നമുക്കൊരു പതി ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ് നമുക്ക് ഓൺ റോഡ് വരുന്നത്. പിന്നെ നമുക്ക് ടോപ്പ് കാറ്റഗറി ആണെങ്കിൽ തന്നെ നമുക്കത് പല ഓപ്ഷൻസ് വരുന്നുണ്ട്. പിന്നെ നമുക്ക് ഇപ്പോഴായാലും നമുക്ക് ജി എസ് ടിയുടെ പ്രൈസ് കുറഞ്ഞിട്ടുള്ള എമൗണ്ട് ആണ് നമുക്ക് ഇത്ര എമൗണ്ട് വരുന്നത്. നമുക്ക് നേരത്തെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു വേരിയന്റിനൊക്കെ തന്നെ ആയാലും നമുക്ക് ഇരുപത്തെട്ട് ലക്ഷം രൂപയൊക്കെ ആയിരുന്നു വരുന്നത്. ഇപ്പൊ ആ സ്ഥാനത്താണ് നമുക്ക് ഫോർ വീൽ ഡ്രൈവ് വരുമ്പോൾ നമുക്ക് ഇരുപത്തി അഞ്ച് ലക്ഷം രൂപ വരുന്നത്. ലിമിറ്റഡ് ഓഫർ ആണ് നമുക്കിപ്പോൾ ഇത്.
നമുക്കിപ്പോ ആണെങ്കിൽ ഇതിന്റെ ആയാലും വേരിയന്റ് ടോട്ടൽ നമുക്ക് ആറ് വേരിയന്റ് ആണ് വരുന്നത്. അതിനകത്ത് ഇപ്പോൾ നമുക്ക് ഒരു ടോപ്പിന് തൊട്ട് താഴെയുള്ള വേരിയന്റ് ആണ് ഇപ്പോൾ ഈ കിടക്കുന്നത്. ഇതിന്റെയാണ് നമുക്ക് ഇരുപത്തഞ്ച് ലക്ഷം രൂപ നമുക്ക് ഓൺ റോഡ് വരുന്നത്. നമുക്കിപ്പോ ബേസ് തൊട്ട് സ്റ്റാർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ടോട്ടൽ ആറ് വേരിയന്റ് വരുന്നുണ്ട്. അതിനകത്ത് പതിനാല് ലക്ഷം ആ റേഞ്ച് തൊട്ടാണ് നമുക്ക് ഏറ്റവും ബേസ് വേരിയന്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിനകത്ത് പെട്രോൾ മാനുവൽ തൊട്ട് നമുക്ക് ഡീസൽ മാനുവൽ, ഓട്ടോമാറ്റിക് എല്ലാ കാറ്റഗറി വരുന്നുണ്ട്. ഫോർ വീൽ കാറ്റഗറി ആണെന്നുണ്ടെങ്കിൽ നമുക്ക് എം എക്സ് ഫൈവ് തൊട്ടാണ് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ആ, വണ്ടിയുടെ എന്തെങ്കിലും നമുക്ക് എൻക്വയറീസോ അങ്ങനെ എന്തെങ്കിലും ഡിജിറ്റൽ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഷോറൂം വരുന്നത് തിരുവല്ലയാണ്. തിരുവല്ല ഇടിഞ്ഞിലം, അതായത് ചങ്ങനാശ്ശേരി, തിരുവല്ല ചങ്ങനാശ്ശേരി റൂട്ടിലായിട്ടുള്ള നമുക്ക് ഇടിഞ്ഞിലം എന്ന് പറയുന്ന സ്പോട്ടിലാണ് നമ്മുടെ ഷോറൂം വരുന്നത്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആയാലും നമുക്ക് ജസ്റ്റ് താഴെ കൊടുക്കുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിന്റെ ഡീറ്റെയിൽസ് ആയാലും പറഞ്ഞു തരുന്നതാണ്.